റോമാലേഖനം കഴിഞ്ഞാൽ ഏറ്റവും ദീർഘമായ ഒരു ലേഖനമാണ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം. അപ്പോസ്തലനായ പൗലോസ് എ ഡി അൻപത്തിനാല് മുതൽ മൂന്ന് വർഷം എഫേസോസിൽ താമസിച്ചപ്പോഴാണ് ഈ ലേഖനം എഴുതിയത്. കൊരിന്തിൽ സഭ സ്ഥാപിച്ചത് പൗലോസ് തന്നെയായിരുന്നു. ഗ്രീസിലെ വലിയ പട്ടണവും പ്രധാന തുറമുഖവും വാണിജ്യ കേന്ദ്രവുമായിരുന്ന കൊരിന്ത് ദുഷ്ടതയുടെയും ദുർനടപ്പിൻ്റെയും ആവാസ കേന്ദ്രമായിരുന്നു. ഈ ദുഷ്ടത അവിടുത്തെ ക്രിസ്ത്യാനികളെയും ബാധിച്ചു. ദുർനടപ്പുകാരോട് സംസർഗമരുതെന്ന് ഉപദേശിച്ചുകൊണ്ട് അപ്പോസ്തോലൻ ഒരു ലേഖനമെഴുതി അവർക്കയച്ചു. ഒന്ന് Corinthians അഞ്ചാം അധ്യായം ഒൻപത്. ആ ലേഖനം നമുക്ക് ലഭിച്ചിട്ടില്ല. സഭയിൽ വിഭാഗീയതയും പിണക്കവും വർദ്ധിക്കുന്നു എന്ന് ക്ലോവയുടെ ആളുകളിൽ നിന്നും മറ്റും പൗലോസ് അറിഞ്ഞു. ഒന്ന് Corinthians ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. അതുമാത്രവുമല്ല, പൊതു ആരാധനയിലും കർത്തൃമേശയിലും എല്ലാം പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. കൃപാവരങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്യഭാഷ സഭകളെ കുഴപ്പത്തിലാക്കി. ഈ ചുറ്റുപാടിൽ വിവാഹം, വിഗ്രഹാർപ്പിതം ഭക്ഷിക്കൽ എന്നീ സംഗതികളെക്കുറിച്ച് അറിയാൻ വേണ്ടി കൊരിന്ത് സഭയിൽ നിന്നയച്ച കത്തിന് മറുപടിയായിട്ടാണ് അപ്പോസ്തോലൻ ഈ ലേഖനം എഴുതിയത്. ഒന്ന് Corinthians ഏഴാം അധ്യായം ഒന്നാം വാക്യം, എട്ടാം അധ്യായം ഒന്നാം വാക്യം. ഈ ലേഖനം പൗലോസ് അപ്പോസ്തോലൻ എഴുതിയെന്നതിന് എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ബാഹ്യ തെളിവുകളുണ്ട്. റോമിലെ Clement, Didache, Ignatius, Polycarp, Hermas, Justin Martyr, Athenagoras ഇവരെല്ലാം വ്യക്തമായ സാക്ഷ്യം നൽകിയിട്ടുമുണ്ട്. ഐറേനിയസിന്റെ എഴുത്തുകളിൽ അറുപതിലധികം ഉദ്ധരണികൾ കൊരിന്ത്യരിൽ നിന്നുമുണ്ട്. അലക്സാൻഡ്രിയയിലെ ക്ലെമന്റ് നൂറ്റി മുപ്പതിലധികം പ്രാവശ്യവും തെർത്തുല്യൻ നാനൂറോളം പ്രാവശ്യവും ഈ ലേഖനത്തിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. മൊറേറ്റോറിയൻ രേഖയിൽ പൗലോസിന്റെ ലേഖനങ്ങളുടെ മുൻനിരയിൽ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം സ്ഥാനം പിടിച്ചു. മാർഷ്യനും പൗലോസിന്റെ ലേഖനങ്ങളുടെ പട്ടികയിൽ പ്രസ്തുത ലേഖനം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആന്തരികമായ തെളിവുകളും വേണ്ടുവോളമുണ്ട്. ഒന്നിൻ്റെ ഒന്ന്, മൂന്നിൻ്റെ നാല്, ആറിൻ്റെ ഇരുപത്തിരണ്ട്. കൊരിന്ത്യ ലേഖനങ്ങളുടെ കാലം നിർണയിക്കുന്നതിനാവശ്യമായ സൂചനകൾ അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. ഗല്ലിയോൻ ആഖായയിൽ ദേശാധിപതിയായി വാഴുമ്പോൾ യഹൂദന്മാർ പൗലോസിന്റെ നേരെ ഒരുമനപ്പെട്ടെഴുന്നേറ്റു അവനെ ന്യായാസനത്തിന്റെ മുമ്പാകെ കൊണ്ടുചെന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടിന്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്നു. എ ഡി അൻപത്തിരണ്ട് അൻപത്തിമൂന്നിൽ ഗല്ലിയോൻ അഖായയിൽ ദേശാധിപതിയായിരുന്നു.
ഈ സംഭവത്തിന് ശേഷം കുറേ നാൾ പൗലോസ് അവിടെ പാർത്തു. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ട് പതിനെട്ട്. പക്ഷേ ആ വർഷം ഒടുവിൽ അവിടം വിട്ടുപോയിരിക്കാം. പൗലോസിന്റെ തുടർന്നുള്ള പ്രവർത്തനത്തിന്റെ വിവരണം അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതിലുണ്ട്. എഫേസോസിലേക്കൊരു ഹ്രസ്വ സന്ദർശനം, പിന്നെ യെരുശലേമിലേക്ക്, വീണ്ടും എഫേസോസിലേക്ക്. അവിടെ മൂന്ന് വർഷം പാർത്തു. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായം മുപ്പത്തിയൊന്ന്. അപ്പോഴാണ് ഈ ലേഖനം എഴുതിയത്. ഒന്ന് Corinthians പതിനാറാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. ഇതിൽ നിന്നും എ ഡി അൻപത്തിയാറിലോ അൻപത്തിയേഴിലോ ഒന്ന് Corinthians എഴുതിയെന്ന് നമുക്ക് കരുതാവുന്നതാണ്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം എ ഡി അൻപത്തിയേഴിലും. ഈ ലേഖനത്തിൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ വന്ദനവും പ്രാർത്ഥനയുമാണ്. ഒന്നാം അധ്യായം പത്ത് മുതൽ നാലാം അധ്യായം ഇരുപത്തിയൊന്ന് വരെ ഭിന്നതയെ പൗലോസ് അപ്പോസ്തലൻ ഭത്സിക്കുകയാണ്. അതിൽ ഒന്നാം അധ്യായം പത്ത് മുതൽ പതിനാറ് വരെ വ്യത്യസ്ത നായകന്മാരെ പിന്തുടർന്നുകൊണ്ട് കൊരിന്ത്യർ സഭയുടെ ഐക്യത്തെ ഹനിക്കുന്നു. ഒന്നാം അധ്യായം പതിനേഴ് മുതൽ രണ്ടാം അധ്യായം അഞ്ച് വരെ ജ്ഞാനവും സുവിശേഷവും എന്ന ഒരു വിഷയമാണ്. ലോകത്തിൻ്റെ ജ്ഞാനം ദൈവത്തിന് ഭോഷത്വമാണ്. രണ്ടാം അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെ യഥാർത്ഥ ജ്ഞാനത്തെക്കുറിച്ച് പറയുകയാണ്. രണ്ടാം അധ്യായം പതിനാല് മുതൽ മൂന്നാം അധ്യായം നാല് വരെ കൊരിന്ത്യരുടെ യഥാർത്ഥ സ്ഥിതി താൻ വെളിപ്പെടുത്തുകയാണ്. മൂന്നാം അധ്യായം അഞ്ചു മുതൽ നാലാം അധ്യായം അഞ്ചു വരെ അപ്പോസ്തോലന്മാരും സഭയും. നാലാം അധ്യായം ആറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഉപസംഹാരമാണ്. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴാം അധ്യായം നാൽപ്പത് വരെ കൊരിന്ത് സഭയിലെ പ്രശ്നങ്ങളാണ് പരിഹരിക്കുന്നത്. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ ഒരുവൻ തൻ്റെ അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നു. ആറാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ വ്യവഹാരങ്ങൾ. ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ വ്യഭിചാരം. ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനാലാം അധ്യായം നാൽപ്പത് വരെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഏഴാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത് വരെ വിശ്വാസികൾ ബ്രഹ്മചര്യം പാലിക്കണമോ? എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്നാം അധ്യായം ഒന്ന് വരെ വിഗ്രഹാർപ്പിതങ്ങളുടെ പ്രശ്നമാണ്. എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ പൊതുവായ ചില തത്വങ്ങൾ. ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ക്രിസ്തീയ സ്വാതന്ത്ര്യവുമായുള്ള പൊരുത്തക്കേട്. പത്താം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ ഇസ്രായേൽ ചരിത്രത്തിൽ നിന്നുള്ള ദൃഷ്ടാന്തം. പത്താം അധ്യായം പതിനാല് മുതൽ പതിനൊന്നാം അധ്യായം ഒന്ന് വരെ ഉപസംഹാരമാണ്. പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ പതിനാലാം അധ്യായം നാൽപ്പത് വരെ സഭായോഗത്തിലെ പെരുമാറ്റമാണ്. പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ പതിനാറ് വരെ വിവാഹത്തിലെ അതീശത്വം. പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തിനാല് വരെ കർത്തൃമേശ, ആത്മീയ വരങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ. അവ സുവിശേഷത്തിന് വിരുദ്ധമല്ല എന്ന് പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. അവയെല്ലാം ഒരുപോലെ പ്രാധാന്യമുള്ളവയാണ്. പന്ത്രണ്ടിൻ്റെ നാല് മുതൽ മുപ്പത് വരെ. പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ പതിമൂന്നാം അധ്യായം പതിമൂന്ന് വരെ ആത്മീയ വരങ്ങളും സ്നേഹവും. പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ സഭയുടെ വളർച്ചയെ സഹായിക്കണം. പതിനാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ നാൽപ്പത് വരെ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ഉപസംഹാരമാണ്. പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിയെട്ട് വരെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ഉപദേശമാണ്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ. പതിനഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ മുപ്പത്തിനാല് വരെ വിശ്വാസികളുടെ പുനരുത്ഥാനം. പതിനഞ്ചാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ അൻപത് വരെ ഭൗമവും സ്വർഗീയവുമായവകൾ തമ്മിലുള്ള ബന്ധം. പതിനഞ്ചാം അധ്യായം അൻപത്തിയൊന്ന് മുതൽ അൻപത്തിയെട്ട് വരെ യുഗാന്ത്യവിജ്ഞാനീയത്തിൻ്റെ സാരാംശം. പതിനാറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ വിശുദ്ധന്മാർക്കു വേണ്ടിയുള്ള ധർമ്മശേഖരം. പതിനാറാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ ഉപസംഹാരവും ആശീർവാദവും.